മുത്തുമണീസ് എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നലെ നമ്മുടെ കൊല്ലം ജില്ലയ്ക്ക് അവധിയായിരുന്നു. ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ രാവിലെ പരിപാടീസൊക്കെ തുടങ്ങി. സത്യം പറഞ്ഞാൽ വലിയ ഉഷാറൊന്നുമില്ല. കാരണം പൊന്നൂസിനും മോനുടനും ഇപ്പം പഠിത്തമൊന്നുമില്ല. ഫുള്ളും സ്കൂളിൽ ആനുവൽ ഡേയുടെ ഡാൻസിന്റെ റിഹേഴ്സലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് lunch നോക്കിയാലോ? ദേ നമ്മുടെ പൊന്നൂസിന് ചോറിട്ടു, നെല്ലുകുത്തരിയാണ് കേട്ടോ. പിന്നെ റൈസ് കുക്കറിൽ വെച്ചപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ പൊന്നൂസിന് ആദ്യമായിട്ടാണ് സ്കൂളിൽ ഞണ്ട് കറി കൊടുത്തു വിടുന്നത്. പൊന്നു പറഞ്ഞാണ് അമ്മ എനിക്കിന്ന് വെക്കുവോന്നേ. പൊന്നൂസിനും അണ്ണനും ഞണ്ടെന്ന് കേട്ടാൽ കമന്ന് വീഴുന്നവരാണ്. കടിച്ചു മുറിച്ച് പൊന്നു കഴിച്ചോളും, അതിലൊന്നും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ദേ ചോറിലേക്ക് തന്നെ ഞണ്ട് കറി വെച്ചു. കാരണം വെച്ചാൽ ഗ്രേവി വറ്റിച്ചെടുത്തതാണേ. പിന്നെ പച്ചപ്പയറും മെഴുക്കുവരട്ടിയും വെച്ചു. മോനുക്കുട്ടൻ ഇതേ ഉപ്മാവാണേ. ഉപ്മാവിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഞാൻ സ്പൂണൊക്കെ വെച്ചപ്പോൾ മോനുട്ടൻ പറയാം അമ്മ എനിക്ക് ഉരുളയാക്കി തരാൻ. അങ്ങനെ വേഗം എടുത്ത് ഞാൻ ഉരുളയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ lunch സെറ്റ് സ്നാക്സ് ആയിട്ട് ദേ കുറച്ച് നട്ട്സ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേരയ്ക്ക അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നാളെ കാണാം കേട്ടോ. ടാറ്റാ.